അവർ നന്നായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നുണ്ട്, എനിക്ക് പാലില്ല, ഞാൻ നല്ല അമ്മയാണോ? എങ്ങനെയായാലും വളർന്നോളൂ. നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷന്റെ സൈഡിലൊക്കെ പിള്ളേർ വളരുന്നില്ലേ? അവരെന്തോരം അമ്മമാരിങ്ങനെ വെയിലും മഴയും കൊള്ളാതിരുന്നിട്ടാ അല്ല. അപ്പൊ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അവർ വളർന്നോളും. പക്ഷെ അതിനുള്ളൊരു എൻവയോൺമെന്റ് കുറേയൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അമ്മയ്ക്ക് റോൾസ് ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ ഓവർ കോൺഷ്യസ് ആയി കഴിഞ്ഞാൽ അത് അമ്മയ്ക്ക് ഒരുപാട് ആൻസൈറ്റി ക്രിയേറ്റ് ചെയ്യും. നമുക്ക് വീട്ടിൽ ഒരു കാര്യങ്ങളും നമ്മൾ നോക്കുന്നില്ല, നമ്മുടെ പ്രൊഫഷന് വേണ്ടി മാത്രം നമ്മൾ പോവാണ്. അതായത് എനിക്ക് അവിടെ പ്രോഗ്രാം ഉണ്ട്, ഇവിടെ പ്രോഗ്രാം ഉണ്ട്, ഞാൻ വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. അപ്പൊ അതെന്റെ ഫ്രീഡം ആണ് എന്ന് പറഞ്ഞാൽ എന്റെ ഫാമിലി അവിടെ നഷ്ടപ്പെട്ടു പോകും. ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യില്ല, ഞാൻ എന്റെ രീതിക്ക് ജീവിക്കുള്ളൂ, എന്റെ കൂടെ സൗകര്യം ഉണ്ടെങ്കിൽ നീ ജീവിച്ചാൽ മതി. ആ ആറ്റിറ്റ്യൂഡ് വന്നു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് ബുദ്ധിമുട്ടായിരിക്കും. ഒട്ടും അഡ്ജസ്റ്റ്മെന്റ് മെന്റാലിറ്റി ഇല്ലാത്ത ആളുകൾക്ക് മാരേജ് റിലേഷൻഷിപ്പ് ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അത് ഞാൻ പറഞ്ഞില്ലേ, മാരേജിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ചില സ്കിൽസ് ഉണ്ട്. ഈവൻ ഒരാളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുക, മറ്റൊരാളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക, അയാളുടെ കുറവുകളും കൂടുതലുകളോടും കൂടിയിട്ട്.
നമ്മൾ ഈ BIGBOSS പോലുള്ള റിയാലിറ്റി ഷോസിൽ ഇപ്പോൾ LGBTQ കമ്മ്യൂണിറ്റീനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ കുറേ കണ്ടസ്റ്റൻസിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾ കാണുന്നുണ്ട്.
ഇപ്പോൾ ബൈസെക്ഷൽ ആണെങ്കിലും, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിലും, ലെസ്ബിയൻസ് ആണെങ്കിലും, ഏത് ഏത് കാറ്റഗറിപ്പെട്ട സെക്ഷുവാലിറ്റി ആണെങ്കിലും ഇതെല്ലാം ഉണ്ട് ഈ ലോകത്ത്. അത് ഫുൾഫിൽ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. നേരെ മറിച്ച് അത് വേണ്ട, അതിന് പകരം ഇതെന്ന് പറയേണ്ട ഒരു കാര്യവും ഇതും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞാൽ മതി. അതാവുമ്പോഴായിരിക്കും കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ.
കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടിരിക്കും. ഈ ഇന്ന ഇന്ന സ്വഭാവങ്ങളുള്ള ആൾക്കാർ കല്യാണം കഴിക്കരുത് എന്ന് പറയുകയാണെങ്കിൽ മാമിന് പെട്ടെന്ന് ആലോചിക്കുമ്പോൾ തോന്നുന്ന കുറച്ച് സ്വഭാവങ്ങളുടെ ലിസ്റ്റ് എന്തൊക്കെയായിരിക്കും?
എല്ലാ
ഇങ്ങനെയുള്ള ആൾക്കാർ ഒരിക്കലും കല്യാണം കഴിക്കരുത് അങ്ങനെ.
അത് ഞാൻ പറഞ്ഞില്ലേ, മാരേജിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ചില സ്കിൽസ് ഉണ്ട്. ഈവൻ ഒരാളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുക, മറ്റൊരാളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക, അയാളുടെ കുറവുകളും കൂടുതലുകളോടും കൂടിയിട്ട്. ഇതൊന്നും പറ്റാത്ത ആൾക്കാർ കല്യാണം കഴിച്ച പ്രശ്നമല്ലേ ആവുള്ളൂ. അത് ഒരിക്കലും ഒത്തുപോലും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നടക്കും, നമ്മൾ നടക്കണേ എങ്ങനെയാ? ഒരു കാല് മുന്നോട്ട് വെക്കുമ്പോൾ അടുത്ത ആൾ കാല് പുറകോട്ട് ഇറങ്ങുക അല്ലേ? അപ്പം നമ്മുടെ രണ്ട് കാലും ഒരു ദിവസം തീരുമാനിക്കുക, ഞങ്ങൾ ഒന്നിച്ചേ അങ്ങ് നടക്കുള്ളൂ. അപ്പൊ നമ്മുടെ നടപ്പ് എങ്ങനെയായിരിക്കും? ചാടി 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 പോകുന്ന പോലെ ഇരിക്കും. ആ നടപ്പിന്റെ ബ്യൂട്ടി ഉണ്ടാവില്ല. അപ്പോൾ ഒരു ഋതം ഉണ്ടല്ലേ ഓരോ ഫാമിലി ലൈഫിനും. അപ്പോൾ ആ ഋതത്തിൽ നമുക്ക് ജീവിക്കാം. ഇപ്പോൾ ഒരു കാലം മുന്നോട്ട് കയറുമ്പോൾ അടുത്ത കാലം പുറകോട്ട് ഇറങ്ങണം. ഇറങ്ങാനായിട്ടുള്ള അതിന് നമ്മൾക്ക് അതിന് വേണമെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയാം, അഡാപ്റ്റബിലിറ്റി എന്ന് പറയാം. അതിനുള്ള സ്കില്ല് നമുക്കില്ലെങ്കിൽ അവിടെ ഇഷ്യൂ ആയിരിക്കും. ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യില്ല, ഞാൻ എന്റെ രീതിക്ക് ജീവിക്കുള്ളൂ, എന്റെ കൂടെ സൗകര്യം ഉണ്ടെങ്കിൽ നീ ജീവിച്ചാൽ മതി. ആ ആറ്റിറ്റ്യൂഡ് വന്നു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ച് എനിക്ക് എന്റെ ചില രീതികളുണ്ട്, എനിക്ക് നിന്റെ രീതികളും മനസ്സിലാവും, നമുക്കത് ഒന്നിച്ച് പോകാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് വരുത്താൻ പറ്റും. ഈ ഒരു ആറ്റിറ്റ്യൂഡിലാണെങ്കിൽ നമുക്ക് റിലേഷൻഷിപ്പ്, എന്ത് റിലേഷൻഷിപ്പും ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. നേരെ മറിച്ച് ഒത്തിരി ഒട്ടും അഡ്ജസ്റ്റ്മെന്റ് മെന്റാലിറ്റി ഇല്ലാത്ത ആളുകൾക്ക് മാരേജ് റിലേഷൻഷിപ്പ് ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
ഫ്രീഡമോ?
ഫ്രീഡം വേണമല്ലോ, എല്ലാവർക്കും വേണമല്ലോ ഫ്രീഡം.
അതായത് ഇപ്പൊ അയാൾക്ക് എപ്പോഴും ഭയങ്കര പറന്ന് നടക്കാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ ആ കുട്ടിക്ക് എപ്പോഴും എന്താ പറയാ ഫ്രണ്ട്സിന്റെ ഒപ്പം നടക്കാനാണ് ഇഷ്ടം, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരൊരു കമ്മിറ്റ്മെന്റ് ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ അത് എത്രത്തോളം വർക്ക്ഔട്ട് ആവും?
ഫ്രീഡം എല്ലാ മനുഷ്യൻ്റെ ഒരു ആവശ്യകതയാണെങ്കിൽ കൂടി നമ്മൾ മാരേജ് എന്നുള്ളൊരു റോള് വേണമെന്ന് ലൈഫിൽ തീരുമാനിക്കാൻ ചില കാര്യങ്ങളുണ്ടാവില്ല. അതായത് ജീവിതത്തിൽ എക്കാലം എനിക്കൊരു കൂട്ട് വേണം എന്നൊക്കെ വിചാരിച്ചിട്ടാണല്ലോ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഇല്ലാത്തൊരു കാര്യം കൂടെ നമ്മൾ ലൈഫിലേക്ക് ഏറ്റെടുക്കുക. മാരേജ് എന്നൊരു കമ്മിറ്റ്മെൻറ്റാണ്. ആ കമ്മിറ്റ്മെന്റിലേക്ക് എത്തുമ്പോൾ അതിൽ നിലനിൽക്കണമെങ്കിൽ നമ്മുടെ ചില ഏരിയാസിലുള്ള ഫ്രീഡത്തിന് ഇച്ചിരി റിസ്ട്രിക്ഷൻ വരും. അതായത് ഇപ്പം നമ്മളൊരു അമ്മയാണ്, നമുക്ക് വീട്ടിൽ ഒരു കാര്യങ്ങളും നമ്മൾ നോക്കുന്നില്ല, നമ്മുടെ പ്രൊഫഷന് വേണ്ടി മാത്രം നമ്മൾ പോവാണ്. അതായത് എനിക്ക് അവിടെ പ്രോഗ്രാമുണ്ട്, ഇവിടെ പ്രോഗ്രാമുണ്ട്, ഞാൻ വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. അപ്പോൾ അതെൻ്റെ ഫ്രീഡമാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി അവിടെ നഷ്ടപ്പെട്ടു പോകും. നേരെ മറിച്ച് നമ്മൾ പോയാലും നമ്മളുടെ വീട്ടിലുള്ളവരുമായിട്ട് നമ്മൾ എപ്പോഴും കണക്റ്റഡ് ആണ്, അവരുടെ നീഡ്സിന് നമ്മളുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഞാനൊരു 6:30-ക്ക് എനിക്ക് മോർണിംഗ് ഇറങ്ങണം, 6:30-ക്ക് മുമ്പ് എൻ്റെ കുട്ടികൾക്കും എൻ്റെ ഹസ്ബൻഡിനും വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഞാനത് അറേഞ്ച് ചെയ്തിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്. അല്ലെങ്കിൽ ഞാനില്ലെങ്കിൽ അതിന് വേറൊരു റെമഡി അവിടെ ഉണ്ടാക്കിയിട്ടാണ് പോകുന്നതെങ്കിൽ എനിക്കെപ്പോഴും കണക്ഷൻ ഉണ്ടാവും. അവർക്കുള്ള ഇമോഷണൽ നീഡ്സിന് ഞാൻ അവൈലബിൾ ആണെങ്കിൽ ആ കണക്ഷൻ ഉണ്ടാവും. നേരെ മറിച്ച് ഞാൻ എൻ്റെ ഫ്രീഡം മാത്രം നോക്കിക്കഴിഞ്ഞാൽ അത് പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇവരോടുള്ള കണക്ഷൻ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇരിക്കരുത്. ഞാൻ പറഞ്ഞില്ല, അത് ചെയ്യാനായിട്ടുള്ള മാനേജ്മെന്റ് സ്കില്ല് നമ്മുടെ കയ്യിൽ വേണം. ഇപ്പം നമുക്കും ചിലപ്പം നമ്മൾ ഒത്തിരി തിരക്ക് വരുമ്പോൾ നമ്മൾ വീട്ടിലൊരു മെയ്ഡിനെ വെക്കേണ്ടി വരുമല്ലേ, നമ്മൾ സപ്പോർട്ടിന് ആളെ നിർത്തും അല്ലേ? അപ്പൊ സപ്പോർട്ടിന് ആളെ നിർത്തുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ വീട്ടിൽ അവരുടെ രീതികൾ അനുസരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അത് ആ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന വ്യക്തിയോട് പറഞ്ഞാൽ അവരത് ചെയ്തു കൊടുക്കും. അപ്പൊ അമ്മയില്ലെങ്കിലും അവർക്ക് കിട്ടേണ്ടത് അവിടെ കിട്ടുന്നുണ്ട് അല്ലേ?
ചെയ്യാൻ പറ്റും.
അല്ലെ ഇപ്പം ഒരു പനിയാണ്, അമ്മയ്ക്കന്ന് പോയേ പറ്റുള്ളൂ, കുട്ടിക്ക് പനിയാ. അപ്പൊ അമ്മ ജോലിക്ക് പോവാതിരിക്കുന്നേക്കാൾ നല്ലത് കുട്ടിക്ക് സമയത്തിന് കൊടുക്കേണ്ട മരുന്ന് കൃത്യമായി കിട്ടുന്നുണ്ടെന്നുള്ളൊരു ഉറപ്പോടെ വരുത്തുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ, അത് നമ്മൾ ചെയ്യുക. നേരെ മറിച്ച് ഞാൻ കുട്ടിയുടെ കാര്യം ഒന്നും എനിക്ക് അങ്ങനെ എനിക്ക് രണ്ട് കാര്യം അറ്റ് സെയിം ടൈം ചിന്തിക്കാനുള്ള എബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാമിലി ലൈഫ് ഇതും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമുക്ക് എല്ലാവർക്കും എബിലിറ്റി ഉണ്ട്, വേണമെന്ന് വെച്ചാൽ എല്ലാത്തിനും എബിലിറ്റി ഉണ്ട്.
എബിലിറ്റി ഉണ്ട്.
അത് മനസ്സിലാക്കുക.
ഇപ്പൊ കുട്ടികളെ നമ്മൾ ഒരുപാടായിട്ട് കെയർ ചെയ്യുന്ന, അല്ലെങ്കിൽ വീണ് കഴിഞ്ഞാൽ അയ്യോ എന്ന് പറഞ്ഞ് പോയിട്ട് എടുക്കുന്ന അമ്മമാരെയൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അല്ലെങ്കിൽ കുട്ടി വീണ് കഴിഞ്ഞാൽ ആ എഴുന്നേറ്റ് വാ എന്ന് പറയുന്ന അമ്മമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എപ്പോഴാണ് ഒരു പാരന്റിങ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എപ്പോഴാണ് നമ്മൾ ആ ഒരു കെയറിങ്, അത്ര കെയറിങ് കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ തന്നെ ചെയ്തോളും എന്ന് പറയേണ്ട ഒരു പീരീഡ് എപ്പോഴായിരിക്കും?
അല്ല, ഇപ്പൊ ഒരു 5 വയസ്സ് വരെ രാജാവിനെ പോലെ വളർത്തണം എന്നാ പറയുന്നത്. 5 വയസ്സ് തൊട്ടൊരു 13 വയസ്സ് വരെ ഭൃത്യനെ പോലെ വളർത്തണം. അതായത് നിയമങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട കാലഘട്ടം അതാണെന്നാ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ കെയറിങ് ആവാം, എന്തും ഓവർ ആവാതിരിക്കുക. ഇപ്പൊ ഞാൻ പറയണ ഇപ്പൊ കെയറിങ്ങിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ കുട്ടിക്ക് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്, അല്ലെങ്കിൽ വിറ്റാമിൻ എ, ബി, സി ഇതെല്ലാം ഫുഡിൽ ചെല്ലണം. ചില സമയത്ത് അത് ചെന്നില്ലെങ്കിൽ പാനിക് ആവുന്ന അമ്മമാരുണ്ട്. അല്ലെങ്കിൽ ഫുഡ് ഇത് അളവിൽ കഴിക്കേണ്ടതാണ്, അത് കഴിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ കുട്ടിയൊന്ന് വീണു, ഇനി എന്തെങ്കിലും സംഭവിക്കുമോ സംഭവിക്കുമോ, ഇതൊക്കെ നമ്മൾ ഓവറായിട്ട് ഇമാജിൻ ചെയ്ത് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ചില ഇതാണ്.
കോമൺ ആയിട്ടുള്ള സേഫ്റ്റി മെഷേഴ്സും കാര്യങ്ങളും ഒക്കെ നോക്കുക, ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കുക. ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ ചില കുട്ടികൾ ഒരുപാട് കഴിക്കുന്ന കുട്ടികൾ, ചില കുട്ടികൾ കഴിക്കൽ കുറവുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ ഓരോ കുട്ടികൾക്കും ഓരോ രീതികളുണ്ട്. എന്ന് വെച്ചാൽ തീരെ അവർ ഡെഫിഷ്യൻസിയിലോട്ട് പോവാതെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന അതേ രീതിയിൽ തന്നെ വളർത്തണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയില്ല. നമ്മൾ ആ കുട്ടിക്കും ശ്വസിക്കാനും അതിനുള്ളൊരു സ്പേസിനുള്ളൊരു ഫ്രീഡം കൊടുക്കുക. ചിലരൊന്നും വെയിലത്തേക്ക് ഇറക്കത്തില്ല, ചിലർ അവിടെ കളിക്കണ്ട ഇവിടെ കളിക്കണ്ട, ഇങ്ങനെ മണ്ണിൽ കളിക്കാൻ പറ്റത്തില്ല.
മണ്ണിൽ കളിക്കാൻ പാടില്ല.
അപ്പം ഞാൻ പറയണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ എപ്പോഴും പറയും നാണാർത്ത ഭ്രാന്തൻ്റെ കഥയിലെ അച്ഛനും അമ്മയും എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ പ്രസവിച്ച് പ്രസവിച്ച് പോവുക. അപ്പോൾ ഒരു കുട്ടീനെ കിട്ടുമ്പം അച്ഛൻ അമ്മയോട് ചോദിക്കും, ആ കുട്ടിക്ക് വായുണ്ടോ? അവിടെ കിടത്തിയേ, വായുള്ളവന് എരയുള്ളത് കിട്ടിക്കോളും, എങ്ങനെയായാലും വളർന്നോളും. നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിലൊക്കെ പിള്ളേർ വളരുന്നില്ലേ? അവരെന്തോരം അമ്മമാരിങ്ങനെ വെയിലും മഴയും കൊള്ളാതിരുന്നിട്ടാ ഒന്നുമല്ല. അപ്പൊ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അവർ വളർന്നോളും. പക്ഷെ അതിനുള്ളൊരു എൻവയോൺമെന്റ് കുറേയൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അമ്മയ്ക്ക് റോൾസ് ഉണ്ട്, ഇല്ലാന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ ഓവർ കോൺഷ്യസ് ആയി കഴിഞ്ഞാൽ അത് അമ്മയ്ക്ക് ഒരുപാട് ആൻസൈറ്റി ക്രിയേറ്റ് ചെയ്യും. ഞാൻ ബെറ്റർ അമ്മയാണോ? ഇപ്പൊ വേറൊരു കുട്ടിയുടെ അമ്മ കൊടുക്കുമ്പോൾ ആ കുട്ടി നന്നായിട്ട് കഴിക്കുന്നുണ്ട്, എൻ്റെ കുട്ടി കഴിക്കുന്നില്ല, സോ ഞാൻ ബെറ്റർ ആയിട്ടുള്ള ഒരമ്മയാണോ? അവർ നന്നായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നുണ്ട്, എനിക്ക് പാലില്ല, ഞാൻ നല്ല അമ്മയാണോ? ഇതൊക്കെ ഓരോ വ്യക്തികളനുസരിച്ച് വ്യത്യസ്തത ആവൂലോ. അപ്പോൾ അതുകൊണ്ട് അത് വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്തിട്ട് ഒന്നും ഞാൻ നല്ല അമ്മ ചീത്ത അമ്മ അങ്ങനെയൊന്നുമില്ല. അപ്പം ഇന്ന റൂളെന്നുള്ളൊരു റൂളൊന്നുമില്ല. നമ്മുടെ എൻവയോൺമെൻറ്റിന് ഏതാണോ സ്യൂട്ട് ആവുന്നത് അത് നമ്മൾ അഡാപ്റ്റ് ചെയ്യുക. എന്തായാലും ഓവറായിട്ട് കെയർ കൂടിയാലും പ്രശ്നമാണ്, ഒട്ടും കെയർ ഇല്ലെങ്കിലും പ്രശ്നമാണ്. ഞാൻ പറഞ്ഞില്ല, ആ ഒരു മിതത്വം എല്ലാത്തിലും നമുക്ക് വേണം. അതിപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിലും പാരൻറ്റിങ്ങിലാണെങ്കിലും എല്ലാത്തിലും
നമ്മൾ ഈ BIGBOSS പോലുള്ള റിയാലിറ്റി ഷോസിൽ ഇപ്പോൾ LGBTQ കമ്മ്യൂണിറ്റീനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ കുറേ കണ്ടസ്റ്റൻസിനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കണ്ടസ്റ്റൻസ് ഉണ്ട് അവിടെ, ആ ഒരു കമ്മ്യൂണിറ്റിയിൽ പെടുന്ന കണ്ടസ്റ്റൻസും ഉണ്ട്.
ഉണ്ട്,
അപ്പോൾ ഇത് കുട്ടികൾ കാണുന്നുണ്ട്. ഒരു 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ വരെ ഇത് കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് പറയാൻ പറ്റും. അങ്ങനെയൊക്കെ ആളുകൾ നോട്ടീസ് ചെയ്യുന്നുണ്ട് കുട്ടികൾ.
ചെയ്യുന്നുണ്ട്. ആ
അപ്പോൾ ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഒരു കുട്ടി അമ്മയുടെ അടുത്ത് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ചോദിക്കുകയാണ്, അപ്പോ പെണ്ണും പെണ്ണും തമ്മിൽ കല്യാണം കഴിക്കാൻ പറ്റുമോ? അപ്പൊ അമ്മ പറയും, ആ കല്യാണം കഴിക്കാലോ. അല്ലെങ്കിൽ ആണും ആണും തമ്മിൽ കല്യാണം കഴിക്കാം, അപ്പം ആ കഴിക്കാം. അതായത് കുട്ടി കണ്ടിട്ടുള്ളത് ആണും പെണ്ണും തമ്മിൽ കല്യാണം കഴിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം കണ്ടിട്ടുണ്ടാവുക. ഇത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു പ്രായം, അല്ലെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ ആ 5 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടി ഇൻഫ്ലുവൻസ്ഡ് ആവാനായിട്ട് ചാൻസ് ഉണ്ടോ?
ആ തീർച്ചയായിട്ടും അവർ കൺഫ്യൂസ്ഡ് ആവും, ഏതാ റൈറ്റ് റോങ് എന്നുള്ള ഇത്. ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ബൈസെക്ഷൽ ആണെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിലും ലെസ്ബിയൻസ് ആണെങ്കിലും ഏത് ഏത് കാറ്റഗറിപ്പെട്ട സെക്ഷുവാലിറ്റി ആണെങ്കിലും ഇതെല്ലാം ഉണ്ട് ഈ ലോകത്ത്. എന്ന് വെച്ചാൽ മജോറിറ്റി ഒന്നും അങ്ങനെയല്ല. മജോറിറ്റി നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ആണും പെണ്ണും തന്നെയാണ് വിവാഹം കഴിക്കുന്നത്. മൈനോറിറ്റിയിൽ അതുണ്ട്. അത് ഉണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് കൊടുത്താൽ മതി. ആ ഉണ്ടെന്നുള്ളവരെ കാണുമ്പോൾ കല്ലെറിയാതെ ഇരുന്നാൽ മതി.
അല്ലാതെ ഈ ലോകത്തെ എല്ലാം ഇങ്ങനെ ആവാം എന്ന് വിചാരിച്ചുകൊണ്ട് നീ പോയിട്ട് നീ ഒരു പെണ്ണിനെ, ഇപ്പോൾ ഒരു ആണിനോട് അട്രാക്ഷൻ തോന്നുന്ന ഒരാളൊരു പെണ്ണിനെ പോയി സ്നേഹിച്ചോ എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. അപ്പോൾ കുട്ടികളിലേക്ക് കൊടുക്കേണ്ട അറിവിൻ്റെ ഓരോ പ്രായങ്ങളുണ്ട്. അപ്പോൾ ഇപ്പം ഈവൻ ഞാൻ പറയുകയാണെങ്കിൽ ബിഗ് ബോസ് എന്നുള്ള ഷോയ്ക്ക് ഏജ് റെസ്ട്രിക്ഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ മുതലാ.
16 വയസ്സ് മുതലാണ് കാണാൻ.
പക്ഷെ അപ്പോൾ ആ ഷോയിൽ അത് കാണിക്കുന്നുണ്ടല്ലേ, 16 ഏജ് പ്ലസ് എന്ന് ഉണ്ടോന്ന്, അത് ഉണ്ടോന്ന് ഞാനത് നോട്ട് ചെയ്തിട്ടില്ല.
അങ്ങനെയാണെന്ന് തോന്നുന്നു. ഉം. ഉം, ഉം.
അപ്പം ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 16+ ഉണ്ടെങ്കിൽ 16+ ഉള്ള കുട്ടികൾ കാണേണ്ട ഷോയാ അത്.
ഉം.
അതിന് മുകളിലുള്ള കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ആ ഷോയിൽ കാണുന്ന പല കോണ്ടന്റ്സും കുട്ടിയെ നെഗറ്റീവായിട്ടായിരിക്കും എഫക്റ്റ് ചെയ്യുക. അത് മനസ്സിലാക്കേണ്ടത് ഒരു പാരൻറ്റാണ്. അപ്പോൾ അതിനുള്ള ഒരു റിസ്ട്രിക്ഷൻ വീട്ടിലേ കൊടുക്കുക.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ കൺഫ്യൂഷൻസ് കുട്ടിക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഓരോ മൂവീസ് ആണെങ്കിലും എല്ലാം കാണേണ്ട ഒരു പ്രായമുണ്ട്.
ഉം.
അതിന് മുകളിൽ കുഞ്ഞു കുട്ടികൾ വന്ന് അവരുടെ ബ്രെയിനിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും.
ഉം.
അപ്പോൾ നേരെ മറിച്ച് ഇത് തെറ്റ് ശരി എന്ന് തിരിച്ചറിവുണ്ടാവുന്ന ഏജിലേക്ക് എത്തിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും.
ഉം. ഉം.
കോമൺ ആയിട്ട് നമ്മൾ കുഞ്ഞു കുട്ടികൾ പഠിപ്പിക്കും, ഇതാണ്, ഇത് പെണ്ണ്, ഇവരുടെ പ്രത്യേകതകൾ, ഇവരുടെ ഡിഫറൻസ്, അത്രയൊക്കെ പറഞ്ഞ് അവർ വളരട്ടെ, അവരായിട്ട് വളരട്ടെ.
ഉം.
ഒരു പ്രായം എത്തുമ്പോൾ അവർ സംതിങ് ഡിഫറെൻ്റ് ആണ് മറ്റുള്ളവരിൽ നിന്ന് തോന്നുന്ന സമയത്ത് ആ കുട്ടികൾ തന്നെ തുറന്നു പറയട്ടെ. അപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം ഇങ്ങനൊരു കമ്മ്യൂണിറ്റിയും കൂടെ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്, അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അപ്പം നമ്മൾ നോക്കേണ്ട കാര്യമുള്ളൂ. ചെറുപ്പത്തിലേ നമ്മൾ പല കാര്യങ്ങൾ വരുമ്പോൾ അവർ തന്നെ കൺഫ്യൂസ്ഡ് ആയി പോകും, ഞാനിതാണോ ഞാനതാണോ. ഇപ്പോൾ ചിലപ്പോൾ പെൺകുട്ടികൾ നല്ല ഫ്രണ്ട്ഷിപ്പുള്ള ആൾക്കാരുണ്ട്.
ഉം.
പണ്ട് അങ്ങനെ ഫ്രണ്ട്ഷിപ്പിന് കൂടെ ഒന്നിച്ച് പോകുന്നതിന് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പിന് ഒത്തിരി പോയി കഴിയുമ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ട്. അത് ഭയങ്കരമായിട്ട് നമ്മളെ മിസ്ലീഡ് ചെയ്യുമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ഡൗട്ടിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ആണുങ്ങളും ഇപ്പം ഞാൻ പറയണത് ചെയ്ത് ചോദിക്കുന്നത് വെച്ചാൽ ആണുങ്ങൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉള്ളവരുണ്ട്, എല്ലാം ഷെയർ ചെയ്യും, ഒന്നിച്ച് ട്രാവൽ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
ഇത് വൈഫുകൾക്ക് പ്രശ്നമായിട്ടുള്ളവരുണ്ട്.
ഉം.
അങ്ങനെ ഒരുപാട് മിസ്ലീഡ് ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ ഇൻഫർമേഷൻസ്.
ഉം.
നോർമലായിട്ട് പറയുവാണെങ്കിൽ ഒരാണും പെണ്ണും അങ്ങനെയാണ് നോർമലി നമ്മൾ പോകുന്നത്.
ഉം.
പക്ഷേ മറ്റുള്ള വേരിയേഷൻസ് എല്ലാം ഉണ്ട്. അത് അവരുടെ കുറ്റം കൊണ്ടല്ല, അവരങ്ങനെ ജന്മന ഒരു നാച്ചുറൽ ഇൻസ്റ്റന്റ് അങ്ങനെയാണ് എന്നുള്ള ഒരു റിയാലിറ്റി മനസ്സിലാക്കുക. അപ്പോൾ അത് നമ്മൾ ആളുകൾക്ക് ടീച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇങ്ങനെയാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ജീവിതം. അല്ലാതെ നമ്മൾ ഈ മജോറിറ്റി ആയിട്ടുള്ളതിനെ മറച്ചിട്ട് ഈ മൈനോറിറ്റീനെ വലുതാക്കാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ മജോറിറ്റി കൺഫ്യൂസ്ഡ് ആയി പോകും.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ അസുഖങ്ങളെക്കുറിച്ച് പറയാം, ഡയബറ്റിക് വരാം, പ്രഷർ വരാം, ക്യാൻസർ വരാം, പലതരത്തിലുള്ള അസുഖങ്ങൾ വരാമല്ലോ.
ഉം. ഉം.
അപ്പോൾ എന്ന് വിചാരിച്ചുകൊണ്ട് ഇതൊക്കെ വരാം എന്ന് വിചാരിച്ച് എല്ലാവർക്കും ഡയബറ്റിക്കാന്ന് ചിന്തിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
ഉം.
ആരും മധുരം എന്നുള്ള സാധനമേ ആർക്കും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ പ്രഷർ, ഇങ്ങനെയൊക്കെ വരുന്ന പോലെ നമ്മൾ ഈ ഓവറായിട്ട് ഇതിനെ ജനറലൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രോബ്ലംസ്.
ഉം.
ആവശ്യത്തിനുള്ള കാര്യങ്ങൾ നമുക്കിപ്പോൾ എല്ലാ ഏരിയാസിനെ കുറിച്ച് അറിവുണ്ടോ?
ഇല്ല.
നമുക്കിപ്പോൾ ചന്ദ്രനിൽ പോകേണ്ട എങ്ങനെയാണെന്ന് നമുക്കറിയാമോ? നമ്മൾ എന്ത് അത് ചർച്ചയാക്കാത്ത? നേരെ മറിച്ച് ഇങ്ങനത്തെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ കുറച്ച് ഇപ്പൊ BIGBOSS പോലത്തെ ഷോ, അതിൽ നമ്മൾ മറ്റൊരാളുടെ ലൈഫ് കാണുവാണ്. ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക, അഭിപ്രായം പറയുക. അത് നമുക്ക് എഫേർട്ട്ലെസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടല്ലേ നമ്മളത് ചെയ്യുന്നത്.
അതെ.
നേരെ മറിച്ച് പഠിക്കുവാണെങ്കിൽ എല്ലാ ഏരിയാസിനെ കുറിച്ചും സയൻസിനെ കുറിച്ചും പുരാണങ്ങളെക്കുറിച്ചും ഹിസ്റ്ററിയെക്കുറിച്ചും എല്ലാം നമ്മൾ പഠിക്കണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിവില്ലാത്ത എത്രയോ ഏരിയാസ് ഉണ്ട്. അതൊന്നും നമ്മളെ ബാധിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം നമ്മളെ ബാധിക്കേണ്ട ഏരിയാസ് എന്താണോ അത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഒരു കുട്ടി വളർന്നു കഴിയുമ്പം പെൺകുട്ടിയായിട്ട് ജനിച്ച കുട്ടി ആൺകുട്ടിയെ പോലെ നടക്കാനാണ് അത് താല്പര്യപ്പെടുന്നത്, അതിൻ്റെ ഇൻട്രസ്റ്റ് എല്ലാം അങ്ങനെയാണെന്ന് ഒരു പാരന്റിന് മനസ്സിലായി കഴിഞ്ഞാൽ മാത്രം അത് ട്രാൻസ്ജെൻഡറിന്റെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ പോയാൽ മതി. അല്ലാത്ത കുട്ടി അങ്ങനെ തന്നെ വളരട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ.
ഈ നോർമലൈസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്കാണ് ആക്ച്വലി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന കുറെ കേസസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അതെ.
അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കുട്ടി പെൺകുട്ടിയായിട്ടാണ് ജനിച്ചത്, പക്ഷെ ആൺകുട്ടീനെ പോലെയാണ് നടക്കുന്നതും ഇരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. അപ്പോ എനിക്കിനി എൻ്റെ വീട്ടിൽ തുടരണ്ട, അവൾ എങ്ങോട്ടെങ്കിലും പൊക്കോട്ടെ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളും ഈ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാ.
അത് എക്കാലവും ഉണ്ടാവും.
ഉണ്ടാവും,
കാരണം നമുക്ക് ആർക്കും നോർമലിന്ന് വിട്ടിട്ടുള്ളൊരു ലൈഫ് നമുക്ക് പറ്റില്ല.
പറ്റില്ല.
അത് എല്ലാ മനുഷ്യർക്കും ഡിസ്കംഫർട്ട് ഉണ്ടാവും.
ഉം.
ഇപ്പം നമ്മുടെ ലൈഫിൽ ഇപ്പം നമ്മൾ പറയും അതൊക്കെ അക്സെപ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഒരു ഓട്ടിസം ഉള്ളൊരു കുഞ്ഞ് ജനിച്ച പാരൻസിന് ഡിസ്കംഫർട്ട് ഇല്ലേ? ഉറപ്പായിട്ടും ഉണ്ടാവും. ഞാൻ അങ്ങനെയുള്ള പാരൻസിൻ്റെ വേദനകൾ ദിനംപ്രതി കാണുന്ന ഒരാളാണ്. നമുക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാവും, അതിൻ്റെ ചലഞ്ചസ് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയൊക്കെ നോർമലൈസ് ചെയ്യാൻ ശ്രമിച്ചാലും നമുക്കതിൻ്റെ ഒരു പെയിൻ ഉണ്ടാവും.
ഉം.
പക്ഷെ ആ പെയിനെ നമ്മൾ കുറച്ചൊക്കെ ജനറലൈസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ട്, അതിനെ അക്സെപ്റ്റ് ചെയ്യണം. പിന്നെ നമ്മൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക അത്, അല്ലേ? ആ ഒരു അവസ്ഥ ഇല്ലാതെ വരണം എന്നൊക്കെ പറഞ്ഞാൽ അത് പ്രാക്ടിക്കലി എത്ര പോസിബിളാണ്? നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നമുക്ക് ചെറിയൊരു ഇതുണ്ടാവില്ലേ?
ഉം.
അപ്പോൾ ആ ഒരു ടർബുലൻസ് നമ്മൾ നോർമലി പോകുന്നതെന്ന് വിട്ടിട്ട് ഏത് ഏരിയ കണ്ടാലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് പോയിട്ട് പെട്ടെന്ന് കടാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
ഉം.
അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യും, പക്ഷെ it's take some time എന്ന് പറയുന്ന പോലെ ആ ഒരു ഇത് ഇങ്ങനത്തെ കാര്യങ്ങളിലും ഉണ്ടാവും.
ഉം.
അത് കുട്ടികളും മനസ്സിലാക്കുക, പാരൻസും മനസ്സിലാക്കുക. പക്ഷെ ആ നയത്തിൽ നമുക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ നല്ലത് തന്നെ.
ഉം.
അത് പറ്റാത്ത കുടുംബങ്ങളും ഉണ്ട്. അവരും അത് പറ്റണം എന്നൊക്കെ പറഞ്ഞാലും അത് ഓരോ ആളുകളുടെ ചോയ്സ് അല്ലേ?
ചോയ്സാണ്.
അതെ.
ഇപ്പൊ നമ്മുടെ ഇടയിൽ ബൈസെക്ഷാലിറ്റി കുറച്ചധികം വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ അവർ ഭയങ്കരമായിട്ട് കോമൺ ആയിട്ടാണ് ഇത് പറയുന്നത്. പക്ഷെ നമുക്കറിയാം കുറേ നമ്മളുടെ ഇടയിൽ തന്നെ ഉള്ള കുറേ ആളുകൾ, ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ബൈസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം.
അതെനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ ഭയങ്കര കോമൺ ആയിട്ട് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് പറഞ്ഞിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്, അതായത് ഓൾറെഡി ആ കുട്ടിക്ക്, ആ പെൺകുട്ടിക്ക് ഒരു പാർട്ട്ണറുണ്ട്.
ഉം.
പക്ഷേ ആ പെൺകുട്ടിക്ക് ഒരു എന്താ പറയുക, ഒരു ഗേളിനോട് ഭയങ്കര അട്രാക്ഷൻ തോന്നുകയും അവർ തമ്മിലൊരു ഫിസിക്കൽ കണക്ഷനിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഇതെങ്ങനെ അവർക്ക് മാനേജ് ചെയ്യണം എന്നറിയില്ല.
ഉം.
അതായത് ഇതെങ്ങനെ കൊണ്ടുപോകും രണ്ടുപേരെയും കൂടി.
ഉം. ഉം.
കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരുമായിരിക്കും, പക്ഷെ അവള് ഭയങ്കര ഒരു ഇഷ്യൂവിലാണ് ശരിക്കും പറഞ്ഞാൽ നിൽക്കുക.
ഉം. ഉം.
എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല.
അത് നമ്മൾ കേൾക്കുമ്പോൾ എനിക്കും ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനേ പറ്റുന്നില്ല. ഡോക്ടറിന്റെ വ്യൂവിൽ ഇത് എന്താണെന്നാണ് തോന്നുന്നത്?
അല്ല, ഇതിൻ്റെ അകത്തിപ്പം രണ്ടുപേരും പാർട്ട്നേഴ്സ് ആണെന്നാണല്ലോ പറയുന്നത്. അപ്പം ആ മെന്ന് ഒരു മാരീഡ് ആയിട്ടൊരു പാർട്ട്ണർഷിപ്പ് നിൽക്കുവാണ്, അറ്റ് എ സെയിം ടൈം നമുക്ക് വേറൊരു പെൺകുട്ടിയോടും അട്രാക്ഷൻ ഉണ്ടെന്നുള്ളതാണ്.
ആ, ഒരാൾ മാരീഡ് ആണ്. ഉം. ഉം.
ഇതിൻ്റെ അകത്തെന്ന് വെച്ചാൽ പാർട്ട്ണർഷിപ്പിൽ സെക്ഷുവാലിറ്റി മാത്രമല്ലല്ലോ വരുന്നത്, സെക്സ് മാത്രമല്ലല്ലോ ഒരു ഘടകം വരുന്നത്, മറ്റു പല ഘടകങ്ങളും വരുന്നുണ്ടല്ലേ.
ഉം. ഉം.
നമുക്ക് അവരുടെ കൂടെ എത്രത്തോളം കംഫർട്ട് ആണെന്നുള്ള കരുതുന്നുണ്ട്, ഒരു ഇമോഷണൽ ഇൻറ്റിമസി വരുന്നുണ്ട്, ഇങ്ങനത്തെ പല ഫാക്ടേഴ്സും വരുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ സെക്ഷുവൽ അട്രാക്ഷൻ മാത്രമായിട്ട് നമ്മളൊരു വിവാഹ റിലേഷൻഷിപ്പിലോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പം നന്നായിട്ട് സെക്ഷുവൽ റിലേഷൻഷിപ്പ് ഉള്ള ആൾക്കാരുടെ ലൈഫ് ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ള ഉത്തരവുള്ള ഒത്തിരി പേരുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
പാർട്ട്ണർഷിപ്പും സെക്ഷൽ റിലേഷൻഷിപ്പും ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് ശരിക്കും ഒരു പാർട്ട്ണർ, ലൈഫ് ലോങ് ഒരു പാർട്ട്ണറെയാണ് തേടുന്നതെങ്കിൽ അതിന് സെക്സ് ഒരു ഫാക്ടർ തന്നെ, അതിൻ്റെ ഒപ്പം തന്നെ മറ്റുള്ള എല്ലാ ഏരിയാസിലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം.
ഉം. ഉം. ഉം.
അത് ഏത് പാർട്ട്ണറിൽ നിന്നാണ് കിട്ടുന്നതെന്ന് മനസ്സിലാക്കുക. ഓൾറെഡി മാരീഡ് ആകുമ്പോൾ തന്നെ ആ കുട്ടി ആ കമ്മിറ്റ്മെന്റിൽ നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ പാർട്ട്ണറുടെ അടുത്തത് ഓപ്പൺ ആയിട്ട് ഷെയർ ചെയ്യാന്നുള്ളത് ഒരു മിനിമം ഒരു ഇതാണല്ലോ.
ഉം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇയാള് ഒരു ഭയങ്കര പൊസസീവ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണ്. അപ്പൊ എന്തായാലും ആള് ആ ഒരു ഡിവോഴ്സിലേക്കൊക്കെ പോകും എന്നുള്ളൊരു സ്റ്റേജിലാണ്. അത് അറിയാം ആ കുട്ടിക്ക്, അതുകൊണ്ട് പറയാനും പേടിയാണ്.
പക്ഷേ ഓൾറെഡി ഇപ്പം നമുക്കറിയാലോ, നമ്മുടെ പാർട്ട്ണറെ നമ്മൾ ചീറ്റ് ചെയ്യുവാന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പം ഓൾറെഡി ഇപ്പം നമ്മളിപ്പോൾ ഒരു വിവാഹ ജീവിതത്തിലാണ്.
ഉം.
അപ്പം എൻ്റെ പാർട്ട്ണറുടെ ഐഡിയോളജിയിൽ ആളുടെ പാർട്ട്ണർ ആളോട് തന്നെ കമ്മിറ്റഡ് ആയിരിക്കണം എന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാല്യൂ ആണ് എൻ്റെ പാർട്ട്ണറെങ്കിൽ, എനിക്കിപ്പോൾ ഒരാളോട് ഒരു അട്രാക്ഷൻ തോന്നിക്കഴിഞ്ഞാൽ അത് പാർട്ട്ണറോട് പറയുക എന്നുള്ളതൊരു മിനിമം മര്യാദയാണ്.
ഉം.
ഈവൻ നമ്മളിപ്പം ഓരോരോ സംഭവങ്ങളില്ലേ, ഇപ്പം ഈവൻ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ പാർട്ട്നേഴ്സായിട്ട് നിൽക്കുമ്പോൾ ചില മര്യാദകളുണ്ടെന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പിൽ ഒരു മിനിമം മര്യാദയാണ് അത്. അപ്പം അത് പറഞ്ഞിട്ടും നീ അല്ലാതെ എനിക്ക് വേറെ ആളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. നേരെ മറിച്ച് പറയുകയാണ്, ഓക്കെ നിനക്ക് നിന്റെ ജീവിതം ചൂസ് ചെയ്യാം, എനിക്ക് ഇന്ന ഒരു ഐഡിയോളജി നിന്നാൽ മാത്രം നിന്നെ എനിക്ക് പാർട്ണറായിട്ട് മതി എന്ന് ആള് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സൊല്യൂഷൻ സിമ്പിൾ ആയില്ലേ, ആൾക്ക് ആ ഗേളിൻ്റെ കൂടെ പോവാം. ഇത് ഈ രണ്ട് വള്ളത്തെ കാലി ഓട്ടുക എന്ന് പറഞ്ഞാൽ അവസാനം രണ്ട് വള്ളവും ഇല്ലാണ്ടായി പോകും അന്ന് പറയുന്ന പോലെ. കാരണം ഇവരെല്ലാം മനുഷ്യരാണ്, ഇവർക്കെല്ലാം ഇമോഷൻസ് ഉള്ളവരാണ്. എപ്പോൾ ആൾക്കാർ തിരിയും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
എത്രയൊക്കെ പൊസസീവ് ആവുമെന്നും എത്രയൊക്കെ, അപ്പോൾ ആദ്യത്തെ ഒരു ഫിസിക്കൽ ഇൻറ്റിമസി പോലെയല്ല വർഷങ്ങളായിട്ട് ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുമ്പോൾ അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകും.
ഉം.
അത് ഇമോഷണലി പോവും, ഫിനാൻഷ്യലി പോവും, എല്ലാ തലങ്ങളിലും പോവും. അത് കഴിഞ്ഞ് വന്നിട്ട് രണ്ടും ഇല്ലാത്ത അവസ്ഥയിലും നല്ലത് ഇപ്പം ഇനിഷ്യൽ പീരീഡിൽ തന്നെ നമ്മൾ ആ ഡിസിഷൻ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ബൈസെക്ഷൽ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പോകുന്ന ആൾക്കും അത് അണ്ടർസ്റ്റാൻഡബിൾ ആവണം.
ഉം.
ഇപ്പൊ നമ്മളൊരു ഗേളിന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങി, നാളെ ഒരു മെന്നിനോട് ഈ കുട്ടിക്ക് അട്രാക്ഷൻ തോന്നാം. അപ്പൊ അതിങ്ങനെ ഒരു സൈക്കിൾ പോലെ കണ്ടിന്യൂ ചെയ്തു പോവാം. അതിലുപരി ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം, നമ്മളൊരു ആസ് എ ഒരു പേഴ്സൺ എന്നുള്ള വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ടാവണം. ഇവൻ നമുക്കിങ്ങനെ അട്രാക്ഷൻ തോന്നിയാലും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു എബിലിറ്റിയും കൂടി ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കണം.
ഉം. ഉം.
എന്ത് കാര്യവും നോന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പം ഓരോ ഇപ്പം നമുക്കിപ്പം നമ്മുടെ ഒരു ഹാബിറ്റ്സ് ആണെങ്കിൽ പോലും, ഇപ്പം നമ്മളിപ്പം ആർമി ട്രെയിനിങ്ങിലൊക്കെ പോയി കഴിഞ്ഞാൽ നോർമലി ഇവിടെ സുഖമായിട്ട് ഉറങ്ങിക്കിടന്നിട്ടുള്ള ആൾക്കാർ ആർമി ട്രെയിനിങ്ങിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അവർ ഇത്ര നേരത്തെ എഴുന്നേക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ആ ഒരു ഡിസിപ്ലിനിലോട്ട് വരും എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് നോ പറയാൻ പറ്റുന്ന ഒരു സ്കില്ലും കൂടെ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഡിസയർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പം നമുക്ക് മധുരം ഇഷ്ടമാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് മധുരം കഴിക്കാൻ പോയാൽ എന്ത് സംഭവിക്കും? നമ്മളെ അത് ഹെൽത്ത് വൈസ് എഫക്റ്റ് ചെയ്യും. എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബൈസെക്ഷൽ ആണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തോന്നുന്ന എല്ലാവരോടും ഇങ്ങനെ മാറി മാറി വരും, അതെന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്നേക്കാൾ നല്ലത് ഈവൻ ഞാൻ ബൈസെക്ഷൽ ആണ്, I accept it, പക്ഷേ എനിക്കൊരു പാർട്ണറെ ഒരു ലൈഫിൽ പറ്റുള്ളൂ, അതാണ് പോസിബിൾ ആയിട്ടുള്ളൂ. സോ അതിലേക്ക് ഞാൻ എൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, അല്ലെങ്കിൽ അയാളോട് കമ്മിറ്റഡ് ആവണം എന്നുള്ള ഒരു ഡിസിഷൻ ആ കുട്ടി എടുക്കേണ്ടി വരും. അല്ലാതെ ഇപ്പം മറ്റേന്ന് പറഞ്ഞാൽ ഒരു എക്സ്ക്യൂസ് ആണ്, ആരോടും ഞാൻ ഇങ്ങനെ ആയിപ്പോയി, സോ എനിക്ക് ഇയാളോട് അട്രാക്ഷൻ തോന്നി, എനിക്ക് അയാളോട് അട്രാക്ഷൻ തോന്നി എന്നൊക്കെ പറയുന്നതിൽ അത് എക്സ്ക്യൂസസ് എപ്പോഴും ഒരു ഒളിച്ചോട്ടല്ലേ, നമുക്ക് എല്ലാത്തിനും ഒരു മറ പോലെ നമ്മൾ വെക്കുന്ന കാര്യമല്ലേ. വേണമെന്ന് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും ഈ കൺട്രോളിങ് വരുത്താം, ഇല്ലെങ്കിൽ അത് വരുത്താനായിട്ടുള്ള മെൻ്റൽ വർക്കൗട്ട് ആ കുട്ടി എടുക്കാൻ തയ്യാറാവണം. അതിനുള്ള സ്ട്രാറ്റജീസ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നമ്മൾ അങ്ങനെയുള്ളവരെ കണ്ട് നമ്മുടെ മനസ്സിന് ആ രീതിയിലേക്കൊന്ന് പാകപ്പെടുത്തി എടുക്കണം നമ്മൾ.
പാകപ്പെടുത്തി എടുക്കണം. Thank you so much, doctor. Thank you.